K ഇസ്മയിലിനെ കണ്ടിട്ടും കൈകൊടുക്കാതെ CPI Palakkad ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ്. വടക്കഞ്ചേരിയിലെ സ്വകാര്യ പരിപാടിക്കിടെയാണ് ഇരുവരും കണ്ടത്. ജില്ലാ സെക്രട്ടറിമാർക്കെതിരെ പരോക്ഷ വിമർശനം തുടരുന്നതിനിടെയാണ് ഇരുവരും ഒരേ വേദിയിലെത്തിയത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പാർട്ടിയിലെ വിഭാഗീയതയ്ക്കിടെയാണ് ഇങ്ങനെയൊരു ദൃശ്യം പുറത്തേക്ക് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ? എന്തായിരുന്നു പരിപാടി?
സ്മൃതി, അതായത് ജില്ലാ സെക്രട്ടറിക്കെതിരെ K ഇസ്മയിലിന്റെ പരോക്ഷ വിമർശനങ്ങളെല്ലാം തുടരുന്നതിനിടയിലാണ് ഇന്ന് വടക്കഞ്ചേരിയിൽ വെച്ച് ഇത്തരത്തിലൊരു സ്വകാര്യ പരിപാടിയിൽ വെച്ച് രണ്ടുപേരും കണ്ടുമുട്ടുന്നത്. ശ്രീകുറുമ്പ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന സമൂഹ വിവാഹ ചടങ്ങിനെത്തിയപ്പോഴായിരുന്നു CPIയുടെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമെല്ലാമായിട്ടുള്ള K ഇസ്മായിലും അതുപോലെ തന്നെ CPIയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് രാജും തമ്മിൽ കണ്ടുമുട്ടുന്നത്. പക്ഷേ പരസ്പരം കൈ കൊടുക്കാതെ രണ്ടുപേരും മാറുകയായിരുന്നു. ഇസ്മായിലിന് സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന മുൻ മന്ത്രി VC കബീറിനും അതുപോലെ തന്നെ മറ്റൊരു നേതാവിനും ഉൾപ്പെടെ KP Suresh Raj കൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ നെടുവിലിരുന്ന ഈ K ഇസ്മയിലിനെ മാത്രം പരിഗണിക്കാതെ നടന്നു നീങ്ങുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വാക്പോരുകളും എല്ലാം പാർട്ടിക്കകത്ത് നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു കൈകൊടുക്കൽ വിവാദം ഉൾപ്പെടെ ഇപ്പോൾ CPIക്കകത്ത് ഉയരുന്നത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. ജില്ലാ സെക്രട്ടറി തൊട്ട് അപ്പുറത്തുള്ള രണ്ട് നേതാക്കൾക്കും കൈകൊടുക്കുന്നു. പക്ഷേ K ഇസ്മയിലിനെ കണ്ടെന്ന് നടിക്കാതെ മുന്നോട്ട് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്.